ആകാശവാണി വാർത്താവീക്ഷണം. ലോക സിനിമയുടെയും സർഗാത്മക വിനിമയത്തിന്റെയും വേദിയായി 56-ാമത് ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രമേള IFFI 2025 അവലോകനം തയ്യാറാക്കിയത് NP Muralikrishnan, മാധ്യമപ്രവർത്തകൻ. അവതരണം തുളസിദാസ് പരമേശ്വരൻ. ലോക സിനിമയിലെ ഏറ്റവും പുതിയ കാഴ്ചകളെയും നവപ്രതിഭകളെയും അടയാളപ്പെടുത്തി 56-ാമത് ഇന്ത്യ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഗോവയിൽ കൊടിയിറങ്ങി. 2024-25 വർഷങ്ങളിൽ നിർമ്മിക്കപ്പെട്ട ലോകത്തെ മികച്ച ചലച്ചിത്രങ്ങൾ കാണികൾക്ക് മുന്നിൽ വിസ്മയം തീർത്താണ് രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്രോത്സവത്തിന് സമാപനമായത്. പുതുമകളും പരീക്ഷണങ്ങളും കൊണ്ട് മികവ് പുലർത്തിയ ഒട്ടേറെ സിനിമകളാണ് നവംബർ 20 മുതൽ 28 വരെ നടന്ന മേളയിൽ പ്രദർശിപ്പിച്ചത്. ലോക സിനിമയിലെ പുത്തൻ പ്രമേയങ്ങളും കാഴ്ചപ്പാടുകളും ആഖ്യാന ശൈലിയും അറിയാൻ രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിരവധി ചലച്ചിത്ര പ്രേമികളാണ് ഗോവയിൽ എത്തിയത്. ആഷ്ലൈ മെയ്ഫെയർ സംവിധാനം ചെയ്ത വിയറ്റ്നാമീസ് ചിത്രം സ്കിൻ ഓഫ് യൂത്ത് മേളയിലെ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടി. 40 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. എ പോയറ്റ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഉബൈമർ റിയോസ് മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ലിറ്റിൽ ട്രബിൾ ഗേൾസ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ജെറ സോഫിജ വൊസ്താൻ മികച്ച നടിയായി. ഗൊന്ധൽ എന്ന ചിത്രത്തിലൂടെ സന്തോഷ് ധവാക്കർ മികച്ച സംവിധായകനുള്ള രജത മയൂരം സ്വന്തമാക്കി. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സമാപന ചടങ്ങിൽ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രി എൽ മുരുകനും ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തും ചേർന്ന് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സൂക്ഷ്മമായ ആഖ്യാനം, മികച്ച എഡിറ്റിംഗ്, ഊഷ്മളമായ സംഗീതം എന്നിവയുടെ സംഗമമാണ് സുവർണ മയൂരത്തിന് അർഹമായ സ്കിൻ ഓഫ് യൂത്ത് എന്ന ചിത്രമെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. ധീരവും അതിശയകരവുമായ പ്രമേയം കൈകാര്യം ചെയ്യുന്ന ഈ ചിത്രം സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വിളംബരമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും ജൂറി വ്യക്തമാക്കി. അകിനോല ഡേവിസ് ജൂനിയർ സംവിധാനം ചെയ്ത my father's shadow പ്രത്യേക ജൂറി പരാമർശം നേടി. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഫ്രാങ്ക് എന്ന ചിത്രത്തിലൂടെ Tony Spill, my daughter's hair എന്ന ചിത്രത്തിലൂടെ ഹെസം ഫർ അഹമ്മദ് എന്നിവർ പങ്കുവച്ചു. കേസരി ചാപ്റ്റർ 2-വിലൂടെ കരൺ സിംഗ് ത്യാഗി മികച്ച ഇന്ത്യൻ നവാഗത സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ICFT UNESCO Gandhi പുരസ്കാരം എറിൻ സ്വൻസൺ സംവിധാനം ചെയ്ത സേഫ് ഹൌസ് എന്ന ചിത്രത്തിന് ലഭിച്ചു. ബാൻഡിഷ് ബെൻഡിറ്റ്സ് ആണ് മികച്ച വെബ് സീരീസ്. സമാപന സമ്മേളനത്തിൽ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയ secretary Sanjay Jaju, AFFI jury chairperson Rakesh Om Prakash, festival director Shekhar Kapur, നടന്മാരായ രൺവീർ സിംഗ്, നവാസുദ്ദീൻ സിദ്ദിഖി, ഋഷഭ് ഷെട്ടി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ചലച്ചിത്ര ജീവിതത്തിലെ 50 വർഷം പൂർത്തിയാക്കിയ നടൻ രജനീകാന്തിനെ Icon of Golden Jubilee award നൽകി ആദരിച്ചു. 15 ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചത്. താമർ KV സംവിധാനം ചെയ്ത മലയാള ചിത്രം സർക്കിറ്റ്, രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം അമരൻ, സന്തോഷ് ധവാക്കർ സംവിധാനം ചെയ്ത മറാഠി ചിത്രം ഗൊന്ധൽ എന്നിവ മത്സര വിഭാഗത്തിലെ ഇന്ത്യൻ സിനിമകളായിരുന്നു. ചലച്ചിത്രമേളയിൽ 5 ദിവസത്തെ സിനിമാ ചർച്ചകൾക്കും ആഗോള സഹകരണങ്ങൾക്കും വഴിയൊരുക്കിയ വേവ്സ് ഫിലിം ബസാറിൽ 40-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 2500-ലധികം പ്രതിനിധികൾ പങ്കെടുത്തു.
Viewing room, co production market, screen writers lab, market സ്ക്രീനിംഗുകൾ എന്നിവയിലായി 15-ലധികം രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ആകെ 320 പ്രോജക്ടുകൾ പ്രദർശിപ്പിച്ചു. 1050 കോടിയിലധികം രൂപയുടെ ബിസിനസ് ചർച്ചകളും കൂടിയാലോചനകളും നടന്ന പരിപാടിയുടെ ഭാഗമായി 100 കോടി രൂപയുടെ ധാരണാപത്രങ്ങളും ഒപ്പുവച്ചു. ഫിലിം ബസാറിലെ സിനിമകളിൽ $10,000 കോ പ്രൊഡക്ഷൻ ഗ്രാന്റോടെ കാക്തേത് ഒന്നാം സ്ഥാനം നേടി. ഉൾട്ട, സിംഹസ്ഥ കുംഭ് എന്നീ ചിത്രങ്ങൾ രണ്ടും മൂന്നും സ്ഥാനം സ്വന്തമാക്കി. NFDC, LTI, mind tree എന്നിവയുമായി ചേർന്ന് IFFI ആദ്യമായി സംഘടിപ്പിച്ച സിനിമ AI ഹാക്കത്തണിൽ 18-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികൾ ഉണ്ടായിരുന്നു. മികച്ച AI അനിമേഷനുള്ള പുരസ്കാരം കൈറ സ്വന്തമാക്കി. ഏറ്റവും നൂതനമായ AI സിനിമയായി The Cinema That Never Was, മികച്ച AI short ആയി നാഗോരി എന്നിവയും തെരഞ്ഞെടുക്കപ്പെട്ടു. വടക്കൻ കേരളത്തിലെ കുമ്മാട്ടിക്കാവുകളുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ബീയിങ് എന്ന ചിത്രവും AI ഹാക്കത്തണിൽ പുരസ്കാരം നേടി. നവംബർ 20-ന് വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് 56-ാമത് ഇന്ത്യ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഗോവയിലെ പനാജിയിൽ തുടക്കമായത്. ലോകത്തിലെ ശ്രദ്ധേയ ചലച്ചിത്രകാരന്മാരുടെ സിനിമകളുടെ സ്ക്രീനിംഗും നിരവധി സിനിമകളുടെ ആദ്യ പ്രദർശനത്തിനും IFFI വേദിയായി. 84 രാജ്യങ്ങളിൽ നിന്നുള്ള 270-ലധികം ചിത്രങ്ങളാണ് മേളയിൽ വിവിധ വിഭാഗങ്ങളിൽ പ്രദർശിപ്പിച്ചത്. ഇതിൽ 26 ലോക പ്രീമിയറുകളും 48 ഏഷ്യൻ പ്രീമിയറുകളും ഇന്ത്യയിൽ നിന്നുള്ള 99 പ്രീമിയറുകളും ഉൾപ്പെട്ടു. ഗബ്രിയേൽ മസ്കാരോയുടെ Brazilian cinema the blue trail മേളയുടെ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. പനാജിയിലെ ഇനോക്സ് മൾട്ടിപ്ലക്സ്, കലാ അക്കാദമി എന്നീ വേദികളിലാണ് ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത്. 7500-ഓളം പ്രതിനിധികളാണ് മേളയിൽ പങ്കെടുത്തത്. Can palm ഡ്യൂർ നേടിയ ജാഫർ പനാഹിയുടെ It Was Just an Accident, Venice Golden Lion നേടിയ ജിം ജാർമുഷിന്റെ Father Mother Sister Brother, Berlin Golden Bear നേടിയ ഡ്രീംസ്, ബുസാൻ ഫെസ്റ്റിവൽ പുരസ്കാരം സ്വന്തമാക്കിയ ഗ്ലോമിംഗ് ഇൻ ലുവോമു എന്നീ സിനിമകൾ ഫെസ്റ്റിവലിലെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. സർക്കീറ്റ്, തുടരും, അജയന്റെ രണ്ടാം മോഷണം എന്നിവ ഇന്ത്യൻ പനോരമയിൽ പ്രദർശിപ്പിച്ച മലയാള ചിത്രങ്ങളാണ്. ജപ്പാനിൽ നിന്നുള്ള 6 ചിത്രങ്ങൾ ചലച്ചിത്രമേളയിൽ കൺട്രി ഓഫ് ഫോക്കസ് വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചു. ജാപ്പനീസ് ചിത്രം എ യൂസ്ഫുൾ ഗോസ്റ്റ് ആയിരുന്നു മേളയിലെ സമാപന ചിത്രം. അന്താരാഷ്ട്ര മത്സര വിഭാഗം മികച്ച നവാഗത സംവിധായകന്റെ ചലച്ചിത്രം ICFT UNESCO Gandhi Medal, Macabre Dreams, docu montage, പരീക്ഷണാത്മക ചലച്ചിത്രങ്ങൾ, യുനിസെഫ്, റീസ്റ്റോർഡ് ക്ലാസിക്കുകൾ തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങൾ ഉൾപ്പെടെ 15 മത്സരാധിഷ്ഠിതവും ക്യൂറേറ്റഡ് വിഭാഗങ്ങളും ചലച്ചിത്രമേളയിലെ പ്രദർശനത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഗുരുദത്ത്, രാജ് ഖോസ്ല, ഋത്വിക് ഘട്ടക്, പി ഭാനുമതി, ഭൂപൻ ഹസാരിക, സലിൽ ചൌധരി തുടങ്ങിയ ഇതിഹാസ ചലച്ചിത്ര പ്രവർത്തകരുടെയും കലാകാരന്മാരുടെയും ശതാബ്ദി വാർഷികത്തിൽ IFFI അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സലിൽ ചൌധരിയുടെ മുസാഫിറും ഋത്വിക് ഘട്ടക്കിന്റെ സുവർണരേഖയും മേളയിൽ പ്രദർശിപ്പിച്ചു. എന്റർടൈൻമെന്റ് സൊസൈറ്റി ഓഫ് ഗോവ ഓഫീസിൽ നിന്ന് കലാ അക്കാദമിയിലേക്ക് സംഘടിപ്പിച്ച പരേഡോടുകൂടിയാണ് മേളയ്ക്ക് കൊടിയേറിയത്. ഇന്ത്യയുടെ ചലച്ചിത്ര പൈതൃകം, പ്രൊഡക്ഷൻ ഹൌസുകൾ, പ്രാദേശിക സംസ്കാരങ്ങളുടെ വൈവിധ്യം എന്നിവയെ ആഘോഷിച്ച ഫ്ളോട്ടുകൾ പരേഡിൽ അണിനിരന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രി എൽ മുരുകൻ, കേന്ദ്ര നവപുനരുപയോഗ ഊർജ്ജ സഹമന്ത്രി ശ്രീപദ് യശോ നായിക്, ഗോവ ഗവർണർ അശോക് ഗജപതി രാജു, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ചലച്ചിത്ര മേഖലയിലെ 50 വർഷത്തെ സംഭാവനകളെ മുൻനിർത്തി നടൻ നന്ദമുരി ബാലകൃഷ്ണയെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആദരിച്ചു. Creative Minds of Tomorrow, the Knowledge Series, സാംസ്കാരിക പ്രദർശനം, പാനൽ ചർച്ചകൾ, സംവേദനാത്മക പരിപാടികൾ എന്നിവയും ചലച്ചിത്രമേളയുടെ ഭാഗമായി നടന്നു. മാസ്റ്റർ ക്ലാസ് ഇൻ കോൺവെർസേഷൻ വിഭാഗത്തിൽ അന്താരാഷ്ട്ര സിനിമയിലെയും ഇന്ത്യൻ സിനിമയിലെയും ചലച്ചിത്ര പ്രവർത്തകർ പ്രേക്ഷകരോട് സംവദിച്ചു. ആഗോളതലത്തിലെ സൃഷ്ടിപരമായ വിപ്ലവത്തിൽ ഇന്ത്യയുടെ നേതൃത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന സർഗാത്മകതയുടെയും സാങ്കേതിക വിദ്യയുടെയും സംയോജനം എന്ന പ്രമേയമാണ് IFFI 2025 ആഘോഷിച്ചത്. സർഗാത്മക വിനിമയത്തിനും പുതിയ സഹകരണങ്ങൾക്കും ചലച്ചിത്ര മികവിന്റെ ആഘോഷത്തിനും അർത്ഥവത്തായ വേദിയായി മാറിക്കൊണ്ടാണ് ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ 56-ാം പതിപ്പിന് സമാപനമായത്. ചലച്ചിത്ര സർഗാത്മക വ്യവസായങ്ങളുടെ ആഗോള കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിലൂടെ പരമ്പരാഗത ചലച്ചിത്രമേളയുടെ അതിരുകൾ മറികടക്കാൻ ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ആയിട്ടുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ലോക സിനിമയുടെയും സർഗാത്മക വിനിമയത്തിന്റെയും വേദിയായി 56-ാമത് ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രമേള IFFI 2025 അവലോകനം തയ്യാറാക്കിയത് NP Muralikrishnan, മാധ്യമപ്രവർത്തകൻ.